ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ മമ്മാലിപ്പടി മുതൽ സ്വാഗതമാട് വരെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് അവിടേക്ക് പോകാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. ആ ഭാഗത്തേക്ക് നമ്മൾ ഇന്നത്തെ സൈക്കിളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി നേരെ വീഡിയോയിലോട്ട് എടുക്കാം. ആ കാണുന്നതാണ് പാലച്ചർമാട് മുതൽ മമ്മാലിപ്പടി വരെ വരുന്ന ഒരു വയഡക്റ്റ് ബ്രിഡ്ജ്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കേണ്ടത് മമ്മാലിപ്പടിയിൽ നിന്ന് സ്വാഗതമാടക്ക് പോകുന്ന ആ ഭാഗത്തുള്ള വഴിയിലാണ്. അപ്പോൾ ഇനി അവിടുന്ന് ഇവിടേക്ക് വരാൻ ഇനി കുറേ മണ്ണിട്ട് പൊന്തിച്ചാനുണ്ട്. അപ്പോൾ നമുക്കിനി മെയിൻ റോഡ് നമുക്ക് കടക്കാം. ഇവിടെ നമുക്കിത് സർവീസ് റോഡ് കാണാൻ പറ്റും. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ടാറിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിനി മെയിൻ റോട്ടുമ്മ കയറാം. ഇതിൻ്റെ മേലെ ഡ്രെയിനേജിനുള്ള റെഡിമെയ്ഡ് കോൺക്രീറ്റ് കട്ടകളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റിയത്. അപ്പോൾ നമുക്കിനി മുന്നേക്ക് പോവാം. ഇവിടെയുള്ള വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഫൈനൽ ടാറിങ്ങും അതുപോലെ തന്നെ ട്രാക്ക് ഇട്ട് വരാൻ ലൈറ്റൊക്കെ വെച്ചിരിക്കണു. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കണ്ട് ഫിനിഷിങ് ടാറിങ് കഴിഞ്ഞിരിക്കണെന്ന് കണ്ടിട്ട് തോന്നണത്. കാരണം രണ്ട് സൈഡത്തെ ടാറിങ്ങും വ്യത്യാസമുണ്ട്. മുന്നത്ത് ഒരു ഡാർക്ക് കൂടുതലാണ്. പിന്നെ ഇവിടുത്തെ ഫ്ലൈ ഓവറിൻ്റെ മേലെ ചെറിയ ടാറിങ്ങിൻ്റെ ആയിട്ട് എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട്, കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മേലെ കൂടെയാണ് നമ്മളിപ്പോൾ പോകേണ്ടത്. ഇനി ഇവിടുന്ന് ഞാൻ അടിക്ക് ഫ്ലൈ ഓവറിൻ്റെ അവിടേക്കുള്ള വീഡിയോ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ താഴത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്. ഞാൻ ഇതിൻ്റെ അടിയിൽ പോയിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ താഴത്തുനിന്ന് എടുത്ത വീഡിയോ. നമുക്ക് ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ നേരിട്ട് കാണാൻ പറ്റും. പിന്നെ ആ കാണുന്ന സർവീസ് കൂടിയാണ് ഞാൻ വരാൻ വിചാരിച്ചിട്ടുണ്ട്. അതിലെ വരാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇതിലെ വഴിയുണ്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിലെ വന്നത്. അപ്പം നമുക്കിനി നേരെ പോകാം. പിന്നെ ഇവിടെ വെള്ളം പോകാനും വേണ്ടി ഹോൾസ് ആക്കിയിട്ടുണ്ട്. നേരെ മേലെ ഒരു നെറ്റായിട്ട് ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് സൈഡ് ഫുള്ള് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കൊല്ലമായി ഇവിടുത്തെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ട്, ടാറിങ് വർക്ക്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം നടുക്കിലുള്ള ഡിവൈഡർ, അതുപോലെ തന്നെ രണ്ട് സൈഡിലുള്ള ക്രാഷ് ബാരിയർ, അങ്ങനെ തുടങ്ങിയ എല്ലാം ക്ലിയറാണ്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഫൈനൽ ടാറിങ് വർക്കാണ്. ഫൈനൽ ടാറിങ് കാണുമ്പോൾ നല്ലൊരു അടിപൊളി റോഡ് കാരണം നമ്മളെ മമ്മാലിപ്പടി മുതൽ സ്വാഗതമാട് വരെയുള്ള റോഡ് കാണാൻ ആ മറ്റേ വയഡക്റ്റ് പാലത്തിൻ്റെ മേലിലൂടെയും ഈ ടാറിങ് വർക്ക് കഴിഞ്ഞ് അതുപോലെ തന്നെ ട്രാക്ക് അടിച്ച് പോണ റോഡൊക്കെ കാണുമ്പോൾ അതിമനോഹരമായ റോഡായിരിക്കും. അപ്പോൾ ഈ മെയിൻ റോഡിൻ്റെ കുറച്ച് വീഡിയോ കണ്ടിട്ട് നമുക്ക് ക്ലാരി ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമുക്കിനി ക്ലാരി ആ ഭാഗത്തെത്തിയിട്ട് കാണാം.
അപ്പോൾ നമ്മൾ ക്ലാരി തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ മാസ്റ്റിക് ബാഡ് വിരിച്ചിട്ടുണ്ട്, മറ്റേ സൈഡിൽ വിരിച്ചിട്ടില്ല. ഇത് ഇപ്പം അടുത്ത് വിരിച്ചതാണ് കണ്ടിട്ട് തോന്നണത്. ഇതിൻ്റെ മേലൊരു ടാറും കൂടി നടക്കാണ്ട്. നമുക്കിപ്പോൾ ചെറുശോല വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. പിന്നെ അതിൻ്റെ മുന്നായിട്ട് വേറൊരു ഇതുപോലത്തെ ഒരു പാലം കൂടി വരുന്നുണ്ട്. പാറമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അത് വരുന്നത്. ഇവിടുത്തെ വർക്ക് പറഞ്ഞാൽ കുറേ വർക്കുകൾ അവിടെ നടക്കാണ്ട്. ടാറിങ് വർക്ക്, പിന്നെ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ട് നിൽക്കേണ്ട രണ്ട് സൈഡിൽ വാള് കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ആ വർക്കാണ് ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് നടക്കുന്നത്. നമുക്കപ്പോൾ മുൻഭാഗത്തേക്ക് പോകാം. ഇവിടെ ഒരു ഇറ്റാച്ചു മണ്ണ് മാന്തി ലോറിയിലേക്ക് തട്ടുകയായിരുന്നു. ആ ലോറി ഇപ്പോൾ ഇവിടുന്ന് പോയപ്പോൾ ഇറ്റാച്ചു അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാറമ്മൽ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെയും സൈഡ് വാളിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിനി ചെറുശോല ഭാഗത്ത് പോകാം. നമുക്കിതിൻ്റെ മുകളിലത്തെ വീഡിയോ കാണിച്ചിട്ട് ചെറുശോല ഭാഗത്തേക്ക് പോകാം. ഇതിൻ്റെ മുകളിൽ ടാറിങ് വർക്കിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അത് നടക്കണമെന്നെങ്കിൽ തന്നെ ബാക്കിലെയും മുന്നിലെയും റോഡ് വർക്കുകൾ നല്ല നടക്കണം. ടാറിങ്ങിനുള്ളതാക്കിയാലേ ഇതിൻ്റെ മേലെ കൂടി ടാറിങ്ങൊക്കെ ഇനി പോവുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണുന്നുണ്ട് വയഡക്റ്റ് പാലം. ഇവിടുത്തെ വർക്കുകൾ പറഞ്ഞാൽ ഇവിടെ ഇനി കുറേ വർക്കുകൾ നടക്കാനുണ്ട്. ഡ്രെയിനേജ് അങ്ങനെ തുടങ്ങിയ പല കാര്യം വർക്കുകളും ഇവിടെ നടക്കാനുണ്ട്. ടാറിങ്ങിൻ്റെ മുന്നോടിയായിട്ട് തന്നെ കുറേ വർക്കുകളുണ്ട്, അതൊക്കെ ഇനി ഇവിടെ ചെയ്തു തരാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുൻഭാഗത്തേക്ക് പോകാം. നമ്മളിപ്പോൾ ചെറുശോല ഭാഗത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വയഡക്റ്റ് പാലത്തിൻ്റെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട വീഡിയോ ആണ് ഇപ്പോൾ കാണേണ്ടത്. ഇപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത് സ്വാഗതമാട് ആ ഭാഗം വരെയാണ് വയഡക്റ്റ് പാലം പോകേണ്ടത്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് വീഡിയോ എടുക്കാം, പോവാം നമുക്ക് നേരെ.
ഇവിടുത്തെ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടി ബ്ലോക്ക് വെച്ച് വരുന്നുണ്ട് ഇവിടെ. ഇനി അത് വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഒപ്പത്തിന് മണ്ണിട്ട് വരാനുള്ളതാണ്. തുടങ്ങിയിട്ടുള്ള വർക്ക് നമുക്ക് ഇവിടെ നോക്കിയിട്ട് അങ്ങനെയാണ് കാണേണ്ടത്. രണ്ട് സ്റ്റെപ്പാണ് ഒരു ബ്ലോക്ക് വെച്ചിട്ടുള്ളത്. അവിടെ മണ്ണ് കൊടുന്ന് കൂട്ടിയിട്ടുണ്ട്.
അപ്പം ഇനി നമുക്ക് മുന്നോട്ട് പോകാം.
വയഡക്റ്റിൻ പാലത്തിൻ്റെ അടിയിൽ പില്ലറിനും അതുപോലെ തന്നെ ഗർഡറിനൊക്കെ പെയിൻറ്റിങ് വർക്കുകളാണ് നടക്കാനുള്ളത്. വേറെ വർക്കുകളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഇതിൻ്റെ സ്വാഗതമാടിൻ്റെയും ചെറുശോലിൻ്റെയും നടുക്കായിട്ടൊരു അണ്ടർ പാസ് അവിടെ വരുന്നുണ്ട്.
ആ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് താഴത്ത് റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ വർക്കൊക്കെ. അപ്പോൾ നമുക്ക് ഇനി മുന്നിലോട്ട് പോകാം. ഇവിടെ ഒരു ഇറ്റാച്ചു മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഞാൻ ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം.
ഇറ്റാച്ചുവിൻ്റെ വർക്ക് നമ്മൾ കാണിച്ചു. ഇനി നമ്മൾ പോകേണ്ടത് അണ്ടർപാസിൻ്റെ അടുത്തേക്കാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ മേലെ വെച്ചിട്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പം നമുക്കിനി ഈ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. നമുക്ക് ഇവിടുന്ന് കാണാം ബ്ലോക്ക് ഇട്ട് ഇവിടെ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വയഡക്റ്റിന് ഒരു സൈഡിൻ്റെ ഒരു സൈഡിലെ വയഡക്റ്റ് ഉണ്ടാവുള്ളൂ, മറ്റേ സൈഡിന് വയഡക്റ്റ് ഉണ്ടാവില്ല. മറ്റേ സൈഡിൽ അണ്ടർപാസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പം അതിനുള്ള സൈ ഭാഗമാണ് നമ്മളിപ്പോൾ അവിടെ നിന്ന് കാണേണ്ടത്. ബ്ലോക്ക് ഉയർത്തിയിട്ട് ആ വയഡക്റ്റിൻ്റെ അത്ര ഹൈറ്റിൽ ബ്ലോക്ക് ഇട്ട് പോയിട്ടുണ്ട്. അവിടെ മണ്ണ് നിറച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അണ്ടർപാസ് കാണിച്ചു തരാം. അണ്ടർപാസിൻ്റെ അടുത്ത് എത്താനാകുമ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ അടിയിൽ കുറച്ച് റെഡിമെയ്ഡ് കൊടുന്ന് വെച്ച ക്രാഷ് ബാരിയർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് പുതിയതായിട്ട് ഉണ്ടാക്കിയ റോഡിൻ്റെ മുകളിൽ വെക്കാനുള്ളതാണ് തോന്നുന്നത്, മറ്റേ മണ്ണിട്ട് ഉയർത്തിയ ആ റോഡിന്. പിന്നെ ഇവിടുന്ന് വെള്ളം പോകാൻ വേണ്ടി ചെറിയൊരു ബ്ലോക്ക് വെച്ചാണ്ടൊരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ അണ്ടർപാസ്, നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതിൻ്റെ അടിയിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി മേലെ ആ ഭാഗത്തേക്ക് പോകാം. ഇവിടുന്ന് നമുക്ക് രണ്ട് ക്രെയിനെ നമുക്ക് കാണാൻ പറ്റും. വയലറ്റ് പാലത്തിൻ്റെ ഗർഡർ വെക്കാൻ വന്നതാണെന്ന് തോന്നുന്നത്. ഇവിടെ ഇപ്പോൾ ഗർഡർ കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗർഡർ വെക്കാനില്ല. ഇനി അവിടെ ഉള്ളത് പറഞ്ഞാൽ മണ്ണിട്ട് ഉയർത്തിക്കാണ്ട് അവിടുത്തെ ഓവർപാസിൻ്റെ ഒപ്പിച്ച് മണ്ണിട്ട് ഉയർത്തും. അത്രേ ഉള്ളൂ ഇവിടുന്ന് വയഡക്റ്റ് പാലത്തിനുള്ള വർക്ക് കയറേണ്ടത്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങളെ വീഡിയോ കാണിച്ചു തരാം.
കുറച്ച് ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഫുള്ള് ചളിയാണ്. ചളിയിലാണ് ഇപ്പോൾ സൈക്കിൾ ഓടിച്ച് പോകേണ്ടത്. പിന്നെ അവിടെ വർക്ക് നടക്കുന്നുണ്ട് ഒരു ജെ സി ബി ആയിട്ട്. അപ്പോൾ നമുക്കിനി ആ വർക്ക് ഞങ്ങളെ കാണിച്ചു തരാം. നമുക്കപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും ബ്ലോക്ക് ഇട്ട് ഉയർത്തുന്ന ആ ഭാഗം. ഇനി ഒരു എൽ ഷേപ്പിലാണ് പോകേണ്ടത്. ഇനി അത് ഉയർത്തിയിട്ട് ഈ വയഡക്റ്റ് പാലത്തിൻ്റെ ഒപ്പത്തിലാക്കും. ജെ സി ബി ഇപ്പോൾ ഈ നെറ്റിൻ്റെ മേലെ മണ്ണിട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ വർക്കുകളെന്ന് പറയേണ്ടത്. അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് വീഡിയോ കാണിച്ചിട്ട് നമുക്ക് ഓവർപാസ് ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിലാണ് നമ്മളപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്ക് ഇവിടുന്ന് ചെറുശോല ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെ അടിയിൽ സോയിൽ നൈലിൻ ടെക്നോളജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ആ ഒരു സൈഡ് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ വർക്കുകൾ പറയേണ്ടത്. പിന്നെ ഇവിടെ കുറേ ഉറവ് ഉണ്ടായിക്കാണ്ട് വെള്ളമാണ് ഇവിടെ താഴത്ത്. ഇനി നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ഞങ്ങൾ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ ഭാഗത്തെത്തിയപ്പോൾ ഇവിടെ എംസാൻഡും അതുപോലെ തന്നെ മെറ്റലും കൂട്ടിയിട്ടിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ഭാഗം ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരെയുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇനി ഇവിടുത്തെ കുറച്ച് വീഡിയോ കണ്ടിട്ട് നമുക്ക് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. സ്വാഗതമായിട്ട് ഓവർപാസിൻ്റെ മേലെ വെച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.